ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാൻ ശരിയാക്കാൻ. എവിടുന്നാ? എടാ നിന്നെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, തിരിച്ചു വിളിക്കാം. എവിടുന്നാ അച്ഛനും മോളും കൂടെ എവിടെ പോയിട്ട് വരിക രണ്ടാളും കൂടി?
എന്താ കണ്ണാ, ഒരു നല്ലൊരു സിനിമ ഉണ്ട്, പോയി കണ്ടൂടെ Loka?
അവന്റെ പ്രതിയേട്ടാ മിണ്ടണ്ട, ഇവിടെ സീനാണ് കൊണ്ടുപോകാത്തതിന്റെ പേരിൽ.
ആ ആ
ഒന്നല്ല, ഞാനത് ഒറ്റയ്ക്ക് പോയി കാണണം വെച്ചിട്ടാണ്. കുടുംബത്തിനെ മൊത്തം കൂട്ടിക്കഴിഞ്ഞാലേ വലിയ ചെലവാ.
ചെലവൊന്നും നോക്കണ്ട കണ്ണമാമേ, എല്ലാരും കൊണ്ട് കാണിക്കേ.
ആ അത് കൊള്ളാം. ഇതേ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു നൂറ് രൂപയുടെ ടിക്കറ്റും ഒരു ചായയും സ്നാക്സും ഒരു നൂറ് രൂപയുടെ എണ്ണയും എത്രയായി? പത്ത് മുന്നൂറ് രൂപയുടെ കാര്യം കഴിഞ്ഞില്ലേ. ഇതിപ്പോഴേ ഫുള്ള് ടീമിനെ കൊണ്ട് പോവുകയാണെങ്കിലേ ആറ് ടിക്കറ്റ് എടുക്കണേ. പിന്നെ ബൈക്ക് കൊണ്ട് പോക്ക് കിടക്കില്ല. കാറ് വേണോ? വേണ്ടേ?
അത് വേണം.
അപ്പോൾ ഒന്ന് കണക്ക് കൂട്ടിക്കോ വേണമെങ്കിൽ. ഒരു അറുന്നൂറും ഒരു അഞ്ഞൂറ് രൂപ എണ്ണി പതിനൊന്നായോ?
ഉം. പതിനൊന്നായി. ഒരു കൂടിക്കോ.
പിന്നെ ഇവർ കയറുമ്പോൾ ആ പറഞ്ഞുതരാം, കയറുമ്പോൾ ഇവർക്ക് ഐസ്ക്രീം, അതുകൊണ്ട് ഇവർ ഉള്ളിൽ കയറും.
ആ ആ ഐസ്ക്രീം.
പിന്നെ ഇൻ്റർവെല്ലിന് ഇവർ കാത്തിരിക്കും. എന്തിനറിയോ? പോപ്കോൺ. തിയേറ്ററിലെ പോപ്കോണിൻ്റെ വിലയും ഐസ്ക്രീമിൻ്റെ വിലയും എനിക്കറിയില്ലേ.
അതെ.
അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ച ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഹോട്ടലിലെ ഭക്ഷണം പറ്റുള്ളൂ. അതും കഴിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് ഒരു മൂവായിരം റുപ്യ പൊട്ടി. ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം കൊണ്ടായപ്പോൾ പഠിച്ചു. ഇപ്പൊ കുറച്ച് വേറെ കളികളാപ്പോ.
കണ്ണാ, സിനിമ കാണാൻ പോവച്ച ഫാമിലി ആയിട്ട് പോകണം. ചെലവിൻ്റെ കാര്യം എന്തെങ്കിലും വിഷയാക്കരുത്. ചെലവൊക്കെ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്.
ആ എന്ത് മാർഗ?
അതിനെ വല്ല പാർട്ടിയോ ഫംഗ്ഷനുള്ള ദിവസം കുടുംബസമേതം നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ വിശപ്പ് അവിടെ ശമിച്ചു, ആ ചെലവ് കുറഞ്ഞില്ലേ?
കാഞ്ഞ ബുദ്ധി. എന്നാലും കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ടേ? ഇപ്പൊ ചെറുതിനെയും കൂടി കേട്ടില്ലാന്ന്, എല്ലാവർക്കും ടിക്കറ്റ് വേണം.
അതിനും വഴിയുണ്ട് കണ്ണാ. സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഇടവിട്ട സീറ്റ് ബുക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതിൽ ആളുകൾ വന്നിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. മക്കളെ സുഖമായിട്ട് ഇരുത്തി കാണാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ, അവനവൻ്റെ മക്കളല്ലേ, മടിയിരുത്തി കാണും ചെയ്യാം.
ആ കുട്ടികൾ വരുന്നുണ്ട്, കുട്ടികളുണ്ട്. ഇനി കഥ പറഞ്ഞാൽ ശരിയാവില്ല, സിനിമ കഥ കേൾക്കണ്ട. വിട്ടു വിട്ടു വിട്ടോ, പിന്നെ കാണാട്ടോ. ഏ
അച്ഛൊരു കാര്യം പറയാണ്ട്.
എന്താ മക്കളെ പറ, എന്താ വേണ്ടേ?
അച്ഛ, എല്ലാവരും ലോക സിനിമ കാണാൻ പോയി, നമ്മളെന്താ പോവാത്തെ?
അതത്ര നല്ല പാടൊന്നല്ല മോളെ.
നല്ല പടാച്ചാ, എന്റെ കൂട്ടുകാരെ കണ്ടു, നല്ല പടാന്നാ പറയണത്. അച്ഛന്റെ ഫോണൊന്ന് തന്നെ. ഇന്നലെ അവരെ ചേച്ചി വല്യമ്മക്ക് സിനിമ കാണാൻ പോയല്ലോ, അവരോട് വിളിച്ച് ചോദിക്കാം. ഇങ്ങോട്ട് താ അച്ഛാ, ഞാൻ വിളിക്കാം.
ആ അബിയേ ഒരു മിനിറ്റ്, വോളിയം കൂട്ടി തരാം. നെഗറ്റീവ് അടി, നെഗറ്റീവ് അടി കേട്ടോ. എന്നാ ചോദിച്ചു ചോദിച്ചോക്കെ, ചോദിക്കാല്ലേ ചോദിക്കാം.
അബിയേട്ടാ, അബിയേട്ട എന്നാ സിനിമയ്ക്ക് പോയില്ലേ Loka? അത് നല്ല പടല്ലേ?
Oh, no, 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 no.
ആ, മതി മതി മതി, നിർത്ത് നിർത്ത്, നിർത്തണോ, നിർത്ത്. ആ, എടാ ഉം, ഉം, മരുമോനെ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞ? നെഗറ്റീവ് അടിക്കാൻ നീ ഇതിനിങ്ങനെ കമന്ററി അടിക്കണേ? ആ ആ മതി മതി, നിർത്ത്.
കണ്ടോ? പ്ലീസ് അച്ഛാ. പോവാ പോവാ.
Few moments later.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.